എന്ത് പാപം ചെയ്തിരിക്കണത് ഈ നാട്ടില്? ആരും ഒരു പാപം ചെയ്യുന്ന ആൾക്കാരല്ല, അന്നാ നന്നാ പണിക്ക് പോയിരിക്കുന്നവരാണ്. അത് എത്ര പ്രയാസപ്പെടുത്തുന്ന എന്തിനു വേണ്ടി ദൈവം ഞങ്ങളൊക്കെ ഇങ്ങനെ സൃഷ്ടിക്കുന്നത്? ഇതിനും നല്ല ഞങ്ങളെല്ലാവരും പോയി കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇനി ആരല്ലത്? നിങ്ങൾ പറഞ്ഞു തരീ, ഞങ്ങൾക്ക് ആരല്ലത്?
ആന രണ്ട് കണ്ണിന്നും വെള്ളം ഒഴുകുക. അതിന്റെ കാലും ചോട്ടിൽ നേരം വെളുക്കുന്നേരെ കിടന്നു. ഞങ്ങള് ദൂരത്തു നിന്നൊക്കെ എല്ലാരും വന്നു. പിന്നെ അവര് ഞങ്ങളെ ഇങ്ങോട്ട്.
എനിക്ക് ഇത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടാ. കാരണം എന്താ പറയുക, അവന് നെഞ്ച് പൊട്ടി പറയുന്ന ഒരു കാര്യം. അപ്പം എല്ലാവരും ഇതറിഞ്ഞിട്ടുണ്ടാവും. എന്നാലും നമുക്ക് കേൾക്കുമ്പോൾ ഒരു സങ്കടമല്ലേ, ഒരു കുടുംബത്തിൽ നിന്ന് എല്ലാവരും പോയിട്ട് ഒരാൾ മാത്രം ബാക്കിയാകുക പറയുമ്പോൾ പിന്നെ നമ്മളെയും കൂടിയും കൊണ്ടുപോയി, എന്താ പറയുക, കൊണ്ടുപോയിക്കൂടെ എന്ന് പറഞ്ഞു പോകും നമ്മൾ. ആ മനുഷ്യന്റെ വാക്ക് കേൾക്കുമ്പോൾ നെഞ്ച് തകർന്നു പോവുകയാണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ നമ്മളൊക്കെ അന്നന്ന് കൊണ്ടുവന്ന് ജീവിക്കുന്ന ആൾക്കാരാണ്. എന്തിനാണ് ഇങ്ങനെയല്ലേ ഒരു സങ്കട കാഴ്ച കാണാൻ പറ്റണില്ല. അള്ളാ, എന്താ ചെയ്യുക, ഉറ്റവരില്ല, ഉടയവരില്ല. ആ മനുഷ്യന്റെ വർത്താനം കേൾക്കുമ്പോൾ ചങ്ക് തകർന്നു പോവുകയാണ് കേട്ടോ. സത്യം പറയണേ, എനിക്കിത് കേട്ടപ്പോൾ ഭയങ്കര ഫീലായി, ഞാൻ കരഞ്ഞു പോയി. ആ മനുഷ്യൻ പറയണ ഓരോ വാക്കുകൾ കേട്ടിട്ട്. അപ്പോൾ ആ മനുഷ്യനിക്ക് പടച്ചോൻ ക്ഷമയും സബൂറും കൊടുക്കട്ടെ. നമുക്ക് ദുഃഖ ചെയ്യാനല്ലേ പറ്റുള്ളൂ. പടച്ചോനെ എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. എത്ര എത്ര കുടുംബങ്ങളാണ് ആരുമില്ലാണ്ട് കുഞ്ഞു മക്കളടക്കം മണ്ണിന്റെ അടിയിൽ നിന്ന് കിട്ടുക എന്ന് പറയുമ്പോൾ അല്ലേ, എത്ര സങ്കടമുള്ള കാര്യമാണത്. ഒലിച്ചു പോയിട്ട് ഓരോ പല രാജ്യത്തു നിന്നൊക്കെയാണ് കിട്ടുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട് കേട്ടോ. ആ മനുഷ്യന്റെ വാക്കുകൾ എന്നെ ഒരുപാട് വേദനിപ്പിച്ചു. എനിക്കത് കേട്ടിട്ടാകെ സങ്കടമായിട്ടാ. അതാ ഞാൻ നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്തത്. ഇതെല്ലാം പടച്ചോന്റെ ഒരു പരീക്ഷണങ്ങളായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. പടച്ചോൻ പരീക്ഷിക്കുകയായിരിക്കും. ഇങ്ങനെ പടച്ചോന്റെ പരീക്ഷണം ഒരുപാടായിക്കഴിഞ്ഞാൽ എത്ര ജീവനായിരിക്കൂലേ നഷ്ടപ്പെടുന്നത്. പടച്ചോൻ കാക്കട്ടെ. കാണാനുള്ള ക്ഷമയും സബൂറും അവർക്കൊക്കെ കൊടുക്കട്ടെ അല്ലാ. ഈ നിമിഷം നമുക്കെല്ലാവർക്കും ദുആ ചെയ്യാം. കണ്ടിട്ട് നമുക്ക് എന്താ പറയുക, പറയാൻ വാക്കുകളില്ല കേട്ടോ. അത്രക്ക് സങ്കടം നിറഞ്ഞ ഒരു കാഴ്ചയാണിത്. കണ്ണീരോടെ അല്ലാണ്ട് നമുക്കിത് കണ്ടു നിൽക്കാൻ പറ്റൂല. പടച്ചോൻ എല്ലാത്തിനും ക്ഷമ നൽകട്ടെ. ആമീൻ.
എന്ത് പാപം ചെയ്തിരിക്കണത് ഈ നാട്ടില്? ആരും ഒരു പാപം ചെയ്യുന്ന ആൾക്കാരല്ല, അന്നാ നന്നാ പണിക്ക് പോയിരിക്കുന്നവരാണ്. അത് എത്ര പ്രയാസപ്പെടുത്തുന്ന എന്തിനു വേണ്ടി ദൈവം ഞങ്ങളൊക്കെ ഇങ്ങനെ സൃഷ്ടിക്കുന്നത്? ഇതിനും നല്ല ഞങ്ങളെല്ലാവരും പോയി കഴിഞ്ഞിരിക്കുകയാണ്.